വൈക്കം മാനേജ്മെൻറ്റ് അസോസിയേഷനും വൈക്കം ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി വേമ്പനാട്ട് കായൽ പ്രശ്നങ്ങളും പരിഹാരങ്ങളും എന്ന വിഷയത്തെ അധികരിച്ച് സെമിനാർ സംഘടിപ്പിക്കും. ബ്ലോക്ക് പഞ്ചായത്തിലെ വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ഹാളിൽ ഇരുപത്തിയാറിന് രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കുന്ന seminar block panchayat president S Biju ഉദ്ഘാടനം ചെയ്യും. വൈക്കം മാനേജ്മെൻറ്റ് അസോസിയേഷൻ പ്രസിഡന്റ് എ സൈഫുദ്ദീൻ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ International Research and Training Centre for Below Sea Level Farming Director Doctor K G Padmakumar മുഖ്യ പ്രഭാഷണം നടത്തും. ആറ് സെഷനുകളായി നടക്കുന്ന സെമിനാറിൽ ജലസേചന വകുപ്പ് മുൻ എഞ്ചിനീയർ കെ എ മുഹമ്മദ് കുഞ്ഞ്, കേരള കാർഷിക സർവകലാശാല associate professor doctor M S Shailajakumari, Kerala University Centre for Aquatic Resource Management and Conservation മേധാവി doctor V N Sanjeevan, Matsyafed director board അംഗം കെ കെ രമേശൻ തുടങ്ങിയവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിക്കും.
വേമ്പനാട് സെമിനാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു സെമിനാറിന്റെ ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണ് ഇത്. പിന്നെ ശശി സാറ് ശശി സാർ ഡോക്ടർ ശശി ശശിധരൻ സാറ് സാറ് അതിന്റെ കോ ചെയർമാനാണ്. ആ, പിന്നെ രാജു അതിന്റെ കൺവീനറാണ് ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ. ആ, വേണു സാറ് സെക്രട്ടറി ജനറലാണ്, വൈക്കം മാനേജ്മെൻറ്റ് അസോസിയേഷന്റെ സെക്രട്ടറി ജനറലാണ്. സാറ് സെക്രട്ടറി അഡ്മിനിസ്ട്രേഷനാണ്, എം എൻ പ്രസാദ് സാറ്. ഇതാണ് ഞങ്ങൾ പിന്നെ പ- പങ്കെടുക്കുന്നവർ. അപ്പോൾ ഞങ്ങൾ വി എം എയും പിന്നെ വൈക്കം ബ്ലോക്ക് പഞ്ചായത്തായിട്ട് ജോയിൻ ചെയ്തുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മൾ ഈ ഇരുപത്താറാം തീയതി ആ, ശനിയാഴ്ച ആ, രാവിലെ പത്ത് തൊട്ട് അഞ്ച് വരെയും വൈക്കം ആ, ബ്ലോക്ക് ഹാളിൽ, പഞ്ചായത്ത് വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഹാളിലാണ് ഈ പ്രോഗ്രാം ആ, ചെയ്യുന്നത്. അപ്പോൾ വി എം എ കുറിച്ച് ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കാം. വൈക്കം മാനേജ്മെൻറ്റ് അസോസിയേഷൻ ഒരുപക്ഷെ നിങ്ങൾക്കറിയായിരിക്കും, നമ്മൾ രണ്ടായിരത്തി പത്തിൽ വൈക്കത്ത് തുടങ്ങിയതാണ്. ഇത് affiliated to All India Management Association. ഇന്ത്യയിൽ അറുപത്തേഴ് ലോക്കൽ മാനേജ്മെൻറ്റ് അസോസിയേഷൻസ് ഉണ്ട്. സെൻട്രൽ ഗവൺമെൻറ് ഒരു അപ്രൂവ്ഡ് ബോഡിയൊക്കെയാണ്. കാരണം ഞാൻ മിക്കവാറും രണ്ട് നാഷണൽ പ്രോഗ്രാംസിന് ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് പലരും പങ്കെടുക്കുന്നതാണ്. ഇൻ്റർനാഷണൽ ഓർഗനൈസേഷനുമായിട്ട് പലതുമായിട്ട് മാനേജ്മെൻറ്റ് അസോസിയേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു സ്ഥാപനം സ്ഥാപനമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ നമ്മൾ വൈക്കം ഡെവലപ്മെൻറ്റ് പ്ലാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സെമിനാർ ആണ് ഉണ്ടായിരുന്നത്.
കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ ഡോക്ടർ ജി മധു മോഡറേറ്ററാകും. സമാപന യോഗത്തിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച പ്രാദേശിക സർക്കാരുകൾക്കും കാർഷിക, മത്സ്യ സംരംഭക മേഖലകളിലെ വ്യക്തികൾക്കുമുള്ള പുരസ്കാരങ്ങൾ ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് വിതരണം ചെയ്യുമെന്ന് വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman P Rajendra Prasad, co chairman doctor N K Sasidharan, convener M Raju, Vaikom Management Association secretary advocate P Venu, secretary M N Prasad തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഉണ്ടാകുന്ന പ്രശ്നങ്ങളും അതെങ്ങനെ നമ്മൾ അഡ്രസ്സ് ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയാറുണ്ട്. അത് ഒരു ഇഷ്യൂ ആണ്. കാരണം ഓരോ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നം, സമൂഹത്തിൽ ഉണ്ടാകുന്ന പ്രശ്നം, ഇതൊക്കെ എന്ന് കഴിഞ്ഞാൽ കുട്ടികളെ പോലും ആർക്കും പേരൻസിനൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. നമ്മൾ ഇന്ന് നോക്കുമ്പോൾ എന്ന് കഴിഞ്ഞാൽ ഓരോ ഫംഗ്ഷനുകളിലേക്ക് നമ്മളൊന്ന് എടുത്തു നോക്കിയേ, നമുക്ക് വീട്ടിലൊരു അടിയന്തരം ഉണ്ടായി, അല്ലെങ്കിൽ ഒരു കല്യാണം ഉണ്ടായി, അല്ലെങ്കിൽ ഒരു ഹൗസ് വാമിംഗ് ഉണ്ടായി, ഇതൊക്കെ ഇന്നിപ്പോൾ ചെയ്യുന്ന കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ആദ്യമേ തന്നെ വീടുകളിൽ തുടങ്ങും. ലിക്കർ എന്തെങ്കിലും ആൾക്കാർ കിട്ടുമെന്നുള്ളൊരവസ്ഥ വന്നു. ഈ ലിക്കർ ഉപയോഗിക്കുന്ന ആൾക്കാർ അവരുടെ കുട്ടികളവിടെ തന്നെ ഉണ്ട്. അവർക്ക് എന്ത് മെസ്സേജാണ് ഇവർക്ക് കൊടുക്കാൻ പറ്റുന്നത്? നാളെ കുട്ടികൾ ലഹരി ലഹരിയിലേക്ക് പോകുമ്പോൾ ഇവർക്ക് എങ്ങനെ പറയാൻ പറ്റും? അപ്പോൾ അത് അവിടെ തൊട്ട് വീടുകളിൽ തൊട്ട് തൊട്ട് തുടങ്ങേണ്ട ഒരു കാര്യം. പക്ഷേ സമൂഹം, ഇപ്പം ഗവൺമെൻറ് ഒരുപാട് എഫേർട്ടുകൾ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ആഫ്റ്റർ ആഫ്റ്റർ എഫക്റ്റാണ് ഇപ്പോൾ ഒരുപാട് പേരെ പിടിക്കാനായിട്ട് പറ്റി. പക്ഷേ എങ്കിലും സമൂഹം കൂടെ ഇതിനകത്ത് ഒന്നിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ, പലർക്കും പേടി എന്നുള്ള ഒരു ഒരു ഇഷ്യൂ ഉണ്ട്. കാരണം കഴിഞ്ഞാൽ ഇത് ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയൊക്കെ വരുമെന്നുള്ള കാര്യങ്ങൾ പേ പേടിയുള്ള ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സമൂഹം ഒന്നടങ്കി മൊത്തമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ ആ അഡ്രസ്സ് ചെയ്യാൻ പറ്റൂ.
V Vision News, Vaikom.